aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
3 ദിവസം നീണ്ടു നിൽക്കുന്ന എൽഡിഎഫ് നിലമ്പൂർ നഗരസഭ വികസന ജാഥ വെള്ളിയാഴ്ച തുടങ്ങും. പി സരിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൽഡിഎഫ് നിലമ്പൂർ നഗരസഭ വികസന ജാഥ വെള്ളിയാഴ്ച തുടങ്ങും. പി സരിൻ ഉദ്ഘാടനം ചെയ്യും. ജാഥ 3 ദിവസം നീണ്ടു നിൽക്കുമെന്ന് സംഘാടകർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ നഗരസഭയിൽ കഴിഞ്ഞ 4 വർഷം എൽഡിഎഫ് നടപ്പാക്കിയ വികസനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് എൽഡിഎഫ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ 80% പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായി എൽഡിഎഫ് നേതാക്കൾ അവകാശപ്പെട്ടു.
2 ദിവസത്തെ വാഹന പ്രചരണ ജാഥയ്ക്ക് 14-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നിലമ്പൂർ ടൗണിൽ തുടക്കം കുറിക്കുകയാണ്. ജാഥ നഗരസഭയിലെ 33 വാർഡിലും ജനങ്ങളുമായി സംവദിച്ച് 16-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ചന്തക്കുന്നിൽ സമാപിക്കും. ഈ ജാഥയിലൂടെ ജനങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വികസന സന്ദേശ യാത്രയാണ് എൽഡിഎഫ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 4 വർഷമായി നിലമ്പൂർ നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി അതിൻ്റെ ഭരണ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് 2010-ലാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ നഗരസഭയായി മാറുന്നത്. ഈ 2010 മുതൽ 2020 വരെ നീണ്ട 10 വർഷം 2 ടേം അധികാരത്തിലിരുന്നത് യുഡിഎഫിന്റെ ഭരണസമിതിയായിരുന്നു. 2020-ലാണ് ആ കഴിഞ്ഞ ഭരണസമിതിക്കെതിരായിട്ടുള്ള വലിയ ജനവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ഈ മുന്നണി നഗരസഭയിൽ അധികാരത്തിൽ വന്നത്. ഈ 4 വർഷത്തിനിടക്ക് ഒട്ടനവധി മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുവാനും മുന്നോട്ട് പോകുവാനും ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്.
സമഗ്ര മേഖലയിലും വികസനം നടപ്പാക്കുമ്പോഴും പ്രതിപക്ഷമായ യുഡിഎഫും കോൺഗ്രസും ലീഗും വികസനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്നും എന്നാൽ നഗരസഭയ്ക്കെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ പരാതികളും വിജിലൻസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളും ജനങ്ങളും തള്ളിക്കളഞ്ഞതായും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ഈ ഭരണസമിതി വന്നതിന് ശേഷം എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുന്ന ഒരു നിലപാടാണ് നിലമ്പൂരിലെ പ്രതിപക്ഷ പാർട്ടികളായ പിന്നെ മുസ്ലിം ലീഗും കോൺഗ്രസും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങൾക്കെതിരെയും പരാതി നൽകി ആ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് 9 പരാതികൾ വിജിലൻസിനും ഓംബുഡ്സ്മാനും വിവിധ പിന്നെ ഏജൻസികൾക്കുമെതിരെ ഈ ഭരണസമിതിക്കെതിരെ അവർ പരാതികൾ നൽകുകയുണ്ടായി. ആ 9 പരാതികളിൽ 8 എണ്ണവും ഇതിനോടകം ഏജൻസികൾ ഇത് കാര്യമില്ല എന്ന് കണ്ടെത്തി തള്ളിയിരിക്കുകയാണ്. അതിലൊന്ന്, ആദ്യം തന്നെ വൈസ് ചെയർമാനെതിരെ ചായ കേസ്. നഗരസഭാ ചെയർപേഴ്സന്റെ കടയിൽ നിന്ന് ചായ മുനിസിപ്പാലിറ്റിയിലേക്ക് വാങ്ങി എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് സ്വജനപക്ഷപാതമാണ് ചെയ്തത്, അത് അഴിമതിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓംബുഡ്സ്മാന് പരാതി നൽകിയിരുന്നു. ആ പരാതി ഓംബുഡ്സ്മാൻ തള്ളിയിരിക്കുകയാണ്. രണ്ടാമത്, നമുക്കറിയാം, നമ്മളെ നിലമ്പൂർ പട്ടണം കാലവർഷത്തിൽ വെള്ളക്കെട്ടുണ്ടായി നഗരമാകെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സ്ഥിതിയാണ് കാലങ്ങളായി ഉണ്ടായിരുന്നത്. അത് ശാസ്ത്രീയമായി പരിഹരിക്കുന്നതിന് വേണ്ടി ഭരണസമിതി തീരുമാനിക്കുകയും അതിന്റെ തുടക്കമെന്ന നിലയിൽ വെളിയന്തോട് മുതൽ കളത്തിൻകടവ് വരെയുള്ള തോട് നവീകരിക്കാനുള്ള പ്രവർത്തനം ഏറ്റെടുക്കാൻ നഗരസഭ തീരുമാനിച്ചു. വളരെ ഭംഗിയായി നഗരസഭ അത് പൂർത്തിയാക്കി. എന്നാൽ അത് ക്ഷീണം വരുമെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസിലെ പ്രതിപക്ഷം ഇതിനെതിരെ വിജിലൻസിന് പരാതി നൽകി. പരാതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തോട് നവീകരണത്തിന് വേണ്ടി തോടിൽ നിന്ന് നീക്കം ചെയ്ത ചെളിയും മണ്ണും ബൈപ്പാസിലാണ് കൊണ്ടിട്ട്, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ബൈപ്പാസിലാണ് കൊണ്ടിട്ടിരുന്നത്. പക്ഷെ ഇത് ചെയർമാനും ഭരണസമിതിയും മറിച്ചു വിറ്റ് പണം സമ്പാദിച്ചു എന്ന ആരോപണമാണ് വിജിലൻസിന് മുമ്പാകെ കൊടുത്തത്. ആ ആരോപണവും വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയിരിക്കുകയാണ്.
എൽഡിഎഫ് നിലമ്പൂർ നഗരസഭ വികസന ജാഥ 14-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 6-ന് നിലമ്പൂരിൽ പി സരിൻ ഉദ്ഘാടനം ചെയ്യും. ജാഥ 16-ന് ഞായറാഴ്ച വൈകുന്നേരം 6-ന് ചന്തക്കുന്നിൽ സമാപിക്കുമെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കക്കാടൻ റഹീം, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ, എൻസിപി എസ് ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.